കഴിഞ്ഞ രണ്ടു ദിവസമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഒരു വ്യാജ മരണവാർത്തയുണ്ട്. നടൻ കെ പി എ സി രാജേന്ദ്രൻ്റേത്. Uppum Mulakum എന്ന പരമ്പരയിൽ പടവലത്ത് വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന രാജേന്ദ്രന്റെ മരണവാർത്ത സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വ്യാപകമായി പ്രചരിച്ചിരുന്നു. പിന്നാലെ അദ്ദേഹം അത്യാസന്ന നിലയിൽ ചികിത്സയിലാണെന്ന് ചൂണ്ടിക്കാട്ടി അദ്ദേഹത്തിന്റെ സഹതാരങ്ങൾ രംഗത്തു വരികയും ചെയ്തു. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നുള്ള പ്രാർത്ഥനകളെല്ലാം വിഫലമാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരണവാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ അൻപത് വർഷക്കാലത്തോളമായി സിനിമാ നാടകരംഗത്ത് തിളങ്ങി നിൽക്കുന്ന നടനായിരുന്നു അദ്ദേഹം. Uppum Mulakum എന്ന പരമ്പരയിലൂടെയാണ് അദ്ദേഹം ആദ്യമായി മിനി സ്ക്രീനിലേക്ക് എത്തിയത്. പിന്നീട് ചെറുതും വലുതുമായ നിരവധി സിനിമകളിലും സീരിയലുകളിലുമെല്ലാം അഭിനയിച്ചിരുന്നുവെങ്കിലും ഉപ്പും മുളകിലെ പടവലത്ത് വീട്ടിൽ അപ്പൂപ്പനായാണ് അദ്ദേഹം തിളങ്ങിയത്. പരമ്പരയിലെ നീലുവിന്റെയും കുട്ടുമാമന്റെയും അച്ഛനായി അഭിനയിച്ചിരുന്ന രാജേന്ദ്രൻ പരമ്പരയ്ക്ക് ബ്രേക്ക് വന്നപ്പോഴും പ്രതിസന്ധികൾ വന്നപ്പോഴുമെല്ലാം ഒപ്പം നിന്ന താരം കൂടിയാണ്. നാടകങ്ങളിൽ നിന്നൊന്നും കിട്ടാത്ത റീച്ചായിരുന്നു രാജേന്ദ്രന് Uppum Mulakum സമ്മാനിച്ചത്. വർഷങ്ങളായി സ്വീകരണ മുറിയിൽ നിറഞ്ഞുനിന്ന കുട്ടൻപിള്ള എന്ന രാജേന്ദ്രൻ ഓർമ്മയാകുമ്പോൾ ആ കഥാപാത്രത്തിലേക്ക് ഇനിയാര് എത്തും എന്നും ആരാധകർ ഉറ്റുനോക്കുന്നുണ്ട്. പുറത്തേക്കിറങ്ങിയാൽ കുട്ടൻപിള്ള എന്ന വിളിയുമായി തന്റെ അടുക്കലേക്കെത്തുന്ന ആരാധകരെ കുറിച്ചൊക്കെയും രാജേന്ദ്രൻ വാചാലനായിട്ടുണ്ട്. തന്റെ ജീവിതത്തിലേക്ക് വൈകിയെത്തിയ സൗഭാഗ്യമെന്നാണ് അദ്ദേഹം ഉപ്പുമുളകിലെ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ വിശേഷിപ്പിച്ചിരുന്നത്. അൻപത് വർഷക്കാലത്തോളം നാടകങ്ങളിൽ അഭിനയിച്ചിരുന്നുവെങ്കിലും അന്നൊന്നും ആരും തിരിച്ചറിയുകയോ പ്രശസ്തി നേടാൻ കഴിയുകയോ ഒന്നും തന്നെ ചെയ്തിരുന്നില്ല. ഒപ്പം അഭിനയിച്ചവരെല്ലാം മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമെല്ലാം തിളങ്ങുന്നത് കൊതിയോടെ കണ്ടു നിൽക്കുകയായിരുന്നു അദ്ദേഹം. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഉപ്പുമുളകിലേക്ക് അദ്ദേഹത്തിന് അവസരം ലഭിച്ചതും പരമ്പരയിലൂടെ അതിവേഗം പ്രശസ്തനായി മാറുവാൻ കഴിഞ്ഞതും. K P S C, Suryasoma, Changanassery Geetha arts club തുടങ്ങിയ പ്രശസ്ത നാടക സമിതികൾ ഉൾപ്പെടെ പല സമിതികളിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അൻപത് വർഷത്തോളം നാടകത്തിൽ നിറസാന്നിധ്യമായിരുന്ന നടനെ മലയാളി പ്രേക്ഷകർക്ക് പ്രിയങ്കരനാക്കിയത് Uppum Mulakum എന്ന സീരിയലിലെ പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രം തന്നെയാണ്. വൻ പ്രേക്ഷക പിന്തുണയോടെ കഴിഞ്ഞ നാല് വർഷമായി ലോകമെമ്പാടുമുള്ള മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന് മുന്നേറുന്ന സീരിയലാണ് Uppum Mulakum. ജീവിതത്തിൽ സംഭവിക്കുന്ന ലളിതമായ കാര്യങ്ങളെ അതിന്റെ സ്വാഭാവികത്വം നഷ്ടപ്പെടാതെ അവതരിപ്പിക്കുകയാണ് Uppum Mulakum എന്ന സീരിയൽ ചെയ്യുന്നത്. പരമ്പരയിൽ പേരക്കുട്ടിയായി ഒപ്പം അഭിനയിച്ചിരുന്ന അൽസാബിത്താണ് അദ്ദേഹത്തിന്റെ മരണവാർത്ത നേരത്തെ വ്യാജമാണെന്ന് പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ മരണം അറിയിച്ചുകൊണ്ടുള്ള കുറിപ്പും അൽസാബിത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്.
അഭ്യൂഹങ്ങൾക്ക് വിരാമമായി. പ്രമുഖ നാടക സീരിയൽ ചലച്ചിത്ര താരം K P S C Rajendran വിട പറഞ്ഞു. കെ പി എസ് സി ഉൾപ്പെടെ നിരവധി പ്രമുഖ സമിതികളിൽ വേഷമിട്ട അദ്ദേഹം ഫ്ലവേഴ്സ് ചാനൽ സംപ്രേഷണം ചെയ്ത Uppum Mulakum എന്ന ജനപ്രിയ പരമ്പരയിൽ പടവലം വീട്ടിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രം ഏറെ ജനശ്രദ്ധയാകർഷിച്ചിരുന്നു. മഹാനടന് ആദരാഞ്ജലികൾ എന്ന കുറിപ്പാണ് അൽസാബിത്തും ഷെയർ ചെയ്തിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.